നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 88 sloka 4-5. ഭൂയോധ ദ്വാരവത്യാം ദ്വിജതനയമൃതിം തത്പ്രലാപാനപി ത്വം കോ വാ ദൈവം നിരുന്ധ്യാദ് ഇതി കില കഥയൻ വിശ്വവോഢാപ്യസോഢാഃ. ജിഷ്ണോർഗർവം വിനേതും ത്വയി മനുജധിയാ കുണ്ഠിതാം ചാസ്യ ബുദ്ധിം തത്വാരൂഢാം വിധാതും പരമതമപദപ്രേക്ഷണേനേതി മന്യേ. നഷ്ടാ അഷ്ടാസ്യ പുത്രാഃ പുനരപി തവ തൂപേക്ഷയാ കഷ്ടവാദഃ സ്പഷ്ടോ ജാതോ ജനാനാം അഥ തദവസരേ ദ്വാരകാമാരപാർത്ഥഃ. മൈത്ര്യാ തത്രോഷിതോऽസൗ നവമസുതമൃതൗ വിപ്രവര്യപ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാമനുപഹൃതസുതഃ സന്നിവേക്ഷ്യേ കൃശാനും. ഭൂയഃ അഥ ദ്വാരവത്യാം ദ്വിജതനയമൃതിം തത്പ്രലാപാനപി ത്വം കോ വാ ദൈവം നിരുന്ധ്യാത് ഇതി കില കഥയൻ വിശ്വവോഢാ അപി അസോഢാഃ. ജിഷ്ണോഃ ഗർവം വിനേതും ത്വയി മനുജധിയാ കുണ്ഠിതം ച അസ്യ ബുദ്ധിം തത്വാരൂഢാം വിധാതും പരമതമപദപ്രേക്ഷണേന ഇതി മന്യേ. നഷ്ടാഃ അഷ്ട അസ്യ പുത്രാഃ പുനഃ അപി തവ തു ഉപേക്ഷയാ കഷ്ടവാദഃ സ്പഷ്ടഃ ജാതഃ ജനാനാം അഥ തത് അവസരേ ദ്വാരകാം ആപ പാർത്ഥഃ. മൈത്ര്യാ തത്ര ഉഷിതഃ അസൗ നവമസുതമൃതൗ വിപ്രവര്യ പ്രരോദം ശ്രുത്വാ ചക്രേ പ്രതിജ്ഞാം അനുപഹൃതസുതഃ സന്നിവേക്ഷ്യേ കൃശാനും. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഇനിയുള്ള 6 ശ്ലോകങ്ങളിൽ സന്താനഗോപാല കഥയാക്കും വിവരിക്കാറാർ ഭട്ടതിരി.
അഥ ദ്വാരവത്യാം ഭൂയഃ, അതുക്കപ്പുറം ദ്വാരകാപുരിയിൽ തിരുപ്പിയും ദ്വിജതനയമൃതിം തത്പ്രലാപാൻ അപി ത്വം. ഒരു ബ്രാഹ്മണൻ വന്ന് അവനോട് കുഴന്തകളെല്ലാം മരണമടയറുത് ചൊല്ലി വന്ന് அந்த രാജ ദ്വാരകാപുരിയോട് വാസല്ല വന്ന് சத்தம் போடுற. இங்குള്ള രാജാവൊന്നും ശരിയില്ലേ, அதனாலேயாக்கும் இங்கே ബ്രാഹ്മണപുത്രന്മാരെല്ലാം പൊറക്ക പൊറക്ക செத்து போறா அப்படின்னு சொல்லி രാജാവ് ரொம்ப കുത്തം ചൊல்றான். വിശ്വവോഢ അപി, ഭഗവാൻ വിശ്വத்துக்கு മുഴുവൻ നാഥനാനാ കൂടി ദൈവം കഹ വാ നിരുന്ധ്യാത്, കർമ്മഫലത്തെ ആരാല തടയ മുടിയും? നമ്മളും ചിലപ്പോൾ ചൊല്ലുவோം ഇല്ലയോ, ഞാൻ എന്നെല്ലാം ചെയ്തേൻ, ഞാൻ നാരായണീയം പഠിച്ചേൻ, ഇത് ചെയ്ത് അത് ചെയ്ത്, എന്നിട്ട് എനിക്ക് ഒന്നും இப்படி വിപരീതമാ വറതേ. ഞാൻ കോവിலுக்கு പോനേനെ, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ 1, 2, 3 നമ്പർ പോട്ട് ചൊല്ലുவோം, എന്നിട്ട് എനിക്ക് ഇപ്പിടി കഷ്ടങ്ങൾ ഭഗവാൻ തറാരേ, ഇപ്പിടിയെല്ലാം നമ്മൾ സാധാരണക്കാരാളായിട്ട് നമ്മൾ ചൊല്ലുவோം. ഇതൊക്കെല്ലാം കാരണം എന്നതെന്നാ ഇന്ത ജന്മത്തിലെയോ അല്ലാട്ട പൂർവജന്മത്തിലെയോ നമ്മൾ ചെയ്തിരിക്കപ്പെട്ട ഓരോ കർമ്മങ്ങളായിരിക്കും. നല്ലതായിരിക്കാവതെല്ലാം നമ്മൾ ചെയ്താൽ അതെല്ലാം നമ്മൾക്ക് ഓർമ്മയിരിക്കും. പക്ഷെ ആരെയാവത് ചണ്ട പിടിച്ചതോ ആരെയോടാവതെല്ലാം മനസ്സ് വിഷമിപ്പിച്ചതോ അതൊന്നും നമുക്ക് ഓർമ്മയിരിക്കാതെ അതെല്ലാം നമുക്ക് കർമ്മഫലം തരും. അപ്പടിയുള്ള കർമ്മഫലങ്ങൾ ആർക്കും തടയപ്പറ്റാതെ, ഏത് ഈശ്വരൻ വിചാരിച്ചാലും അത് തടയപ്പറ്റാതെ അത് അനുഭവിച്ചേ തീരണം. ഇതി കഥയൻ, ഇപ്പടി ചൊല്ലിന്ത് അസോഢാഹ കില, അവൻ സഹിക്കറാന, ഇപ്പിടിയെല്ലാം എനിക്ക് വറതേ കഷ്ടങ്ങൾ അപ്പിടിന്ന് ചൊല്ലി ചൊല്ലർത്തെ ഭഗവാനും അതെല്ലാം കേട്ടുന്ന് പേശാക്കിയിരിക്കാര. ജിഷ്ണോഹോ ഗർവം വിനേതു, அப்படி இருக்கிறத ഒരു നാളേക്ക് ഭഗവാനുക്ക് തോന്നുறതാ നരനാരായണന്മാരാക്കും അർജുനനും കൃഷ്ണനുമായിട്ട് ജനിച്ചിരിക്കപ്പെട്ടത്. ആനാ അർജുനനുക്ക് കൊഞ്ചം ഒരു അഹങ്കാരം ഇരിക്കോ തോന്നിത്ത. ഇപ്പം വേറെ എന്താ മഹാഭാരത യുദ്ധത്തിൽ എല്ലാവരെയും തോക്കടിച്ചത് നാനാക്കും അപ്പടിന്നൊരു തോന്നൽ കൂടി ഇരിക്ക്. ആക്ച്വലി എന്താ ധൃതരാഷ്ട്രരോട് കുട്ടികളിലെ മിക്കവാറും എല്ലാവരെയും കൊന്നത് ഭീമനാക്കും. ரொம்ப കൊഞ്ചം ആളുകളെ തന്നെ അർജുനൻ വധം പണ്ണിന. ആനാ കൂടി അർജുനക്ക് നാൻ വില്ലാല ഉപയോഗിച്ചിട്ടാക്കും എല്ലാവരെയും ജയിച്ചൻ എന്നുള്ളൊരു തോന്നൽ ഇരിക്കും, ഒരു അഹങ്കാരം ഇരിക്ക്, ഗർവം വിനേതും. അത് മാത്തണമെന്ന് ഭഗവാനുക്ക് തോന്നിത്താം. മനുജധിയാ ത്വയി കുണ്ഠിതാം അസ്യ ബുദ്ധിം. ഇവനോട് ബുദ്ധിയെ ഭഗവാനിൽ ഉള്ള ഭഗവാനും ഒരു മനുഷ്യനാക്കും എന്ന് ഇവനോട് ബുദ്ധിയിൽ വന്നിരിക്ക്. അത് പരമതമ പദപ്രേക്ഷണേന തത്വാരൂഢാം വിധാതും ച ഇതി മന്യേ. അവനോട് ബുദ്ധിയിലേന്നെന്ത് ഭഗവാൻ മനുഷ്യനാക്കും, എന്നോട് മാമാ പിള്ളയാക്കും, എനിക്ക് ഡ്രൈവറാ വന്നതാക്കും, ഹേ സഖേ അപ്പടിന്ന് എപ്പോഴും സഖേ സഖേ കൂട്ടുകാരനാക്കും അപ്പടിങ്കറ ഒരു തോന്നലിരുന്നത് അത മാറ്റി ഇവനിക്ക് അത്യുത്കൃഷ്ടமான അന്ത വൈകുണ്ഠ ദർശനം അത് ഇവനക്ക് കാട്ടിക്കൊടുത്ത് ഇവനെ പരമപദവിയിൽ എത്തിക്കണം, അവനോട് ബുദ്ധിയെ ഉയർത്തണം. സാധാരണ ആളുകളിലേന്ത് അർജുനൻ പരമബുദ്ധിമാൻ അല്ലാട്ട് അന്ത പരമതത്വം എന്നത് അത് മനസ്സിലാക്കണം അപ്പടിന്ന് ഭഗവാൻ നനച്ചാർ. அதுக்கா വേണ്ടി இந்த ബ്രാഹ്മണൻ വന്ന് ഇങ്ങ അഴർത്തെ. അന്നേക്ക് അർജുനൻ എന്നേക്ക് വന്നാനോ അന്നേക്കാകും ബ്രാഹ്മണൻ വന്ന് അഴറ. ഇങ്ങ അഴറന്ന ലഹള ഓടാക്കും. ഇങ്ങനെയുള്ള രാജാ ശരിയില്ല, രാജഭരണം ശരിയില്ല, അതാക്കും ബ്രാഹ്മണ പുത്രന്മാരെല്ലാം മരണമാറ അപ്പടിന്നെല്ലാം ചൊല്ലി എട്ടാമത്തെ പുത്രൻ എന്താ എനിക്ക് ചെത്തുപോയാച്ച് അപ്പടിന്ന് ചൊല്ലിന്ത് പറ. അസ്യ അഷ്ടപുത്രാഹ നഷ്ടാഹ, എന്നോട് 8 പുത്രന്മാർ പുറന്നിട്ട് ഇങ്ങ ചെത്തുപോയാച്ച്. പുനഃ അപി തു തവ ഉപേക്ഷയാ ജനനാം സ്പഷ്ടഃ കഷ്ടവാദഃ ജാതഃ. ഇതെല്ലാം കേട്ടിട്ടും ഉദാസീന ഭാവത്തിൽ ഇരിക്കപ്പെട്ട രാജ, അപ്പടിയുള്ള രാജാവോട് കീഴിരിക്കപ്പെട്ട ജനങ്ങൾ ഇപ്പടി ബ്രാഹ്മണകുമാരനെ രക്ഷിക്കാൻ മുടിയാത്ത ഒരു രാജാവാക്കും ഇങ്കിരിക്കാന്നാ എന്നൊരു കഷ്ടമാക്കും അപ്പടിന്നെല്ലാം ചൊല്ലർത്തെ രാജാവാക്കും അംഗീകരിക്കപ്പെട്ടത്. ഇതെല്ലാം കേട്ടതും അർജുനക്ക് സഹിക്കില്ല. അർജുനൻ ഇറങ്ങി വന്ദനം. അഥ തദവസരേ പാർത്ഥ ദ്വാരകാം ആര. இப்படி ചൊല്ലിന്തിരുന്ന സമയത്തിലേ ആക്കും അർജുനൻ ദ്വാരകയില വന്ന് ഇരുന്നാൻ. ഇപ്പത്തം വന്ന് അധികം നാഴി ആഹലേ. മൈത്ര്യാ തത്ര ഉഷിതഃ അസൗ. കൃഷ്ണനുമായിട്ടുള്ള ഒരു സുഹൃത് ഭാവത്തിലേ ആക്കും നിറയെ നാളങ്ങ് അർജുനൻ ഇരിക്ക. നവമസുതമൃതൗ. അപ്പൊ ചൊന്നാൻ എന്നോട് ഇതെല്ലാം കേട്ടത് കൊഞ്ചം കഴിഞ്ഞപ്പോൾ ഒൻപതാമത്തെ പുള്ളയും മൃത്യു വരിച്ചാച്ച. നവമ സുത മൃതൗ, ഒമ്പതാമത്തെ പുത്രനും മരണമടஞ்சപ്പോൾ വിപ്രവര്യ പ്രരോദം ശ്രുത്വ, തിരുപ്പി அந்த ബ്രാഹ്മണൻ വന്ന് அங்கே ദ്വാരകാപുരിക്ക് മുന്നാടി വന്ന് നിന്ന് ലഹള കൂട്ടുறேன். അനുപഹൃത സുതഃ കൃശാനും സന്നിവേക്ഷ്യേ ഇതി പ്രതിജ്ഞാം ചക്രേ. ഉടനെ அங்க இந்த பிராமணன் லஹள போட்டது அர்ஜுனன் அங்கே சொல்கிறேன், அங்கே போயிட்டு சொல்கிறேன், நான் കൃഷ്ണനല്ല, രാമനല്ല, അനിരുദ്ധനല്ല, പ്രദ്യുമ്നനല്ല, അനിരുദ്ധനല്ല, ഞാൻ പാർത്ഥനാക്കും. நான் வந்து என்னோட குழந்தைய രക്ഷിக்கிறேன். ഇനി അടുത്ത കുഴന്ത ഉണ്ടാகிறதுக்கு മുന്നാടി എന്നെ കൂപ്പിട്, நான் வந்து രക്ഷിக்கிறேன். அப்படி அந்த குழந்தையை രക്ഷിக்க முடியாதைக்கு வந்தால் நான் அக்னிப்பிரவேசம் സന്നിവേക്ഷിയേ ഇതി പ്രതിജ്ഞാം ചക്രേ, അഗ്നിപ്രവേശം பண்ணுவேன் அப்படிங்கிற ഒരു പ്രതിജ്ഞയും കൊടുത്ത്. അങ്ങനത് കൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ഇത് ഇവ നാല് പേരും ചക്രവ്യൂഹം ചൊല്ലുക. വിഷ്ണു, ആദിശേഷൻ, ശംഖം, ചക്രം എന്ന് നാല് പേരാക്കും പ്രദ്യുമ്ന ബലരാമ അല്ല, ശ്രീകൃഷ്ണ ബലരാമ പ്രദ്യുമ്ന അനിരുദ്ധ ചൊല്ലപ്പെട്ടത്. അപ്പോൾ ഞാനതുക്ക് മേലെ ആക്കുന്നുള്ളൊരു തോന്നൽ കൊഞ്ചം ബലരാമനുക്ക് വന്നത് அப்படின்னு ചൊല്ലുക. ഞാനാലും ഇതോട് ബാക്കി ഭാഗം എന്നാവുന്ന അടുത്ത ശ്ലോകത്തിലെ பார்க்கலாம். ഹരേ കൃഷ്ണ.